നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി ഏതാണ്ട് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നമ്മുടെ തൃശ്ശൂർ 29 രൂപയുടെ അരി കൊടുത്തുകൊണ്ട് നരേന്ദ്രമോദിയുടെ മറ്റൊരു നാടകം നമ്മൾ കാണുകയാണ്. ഈ 9 വർഷമായിട്ട് കേരളത്തെ പരിഗണിക്കുകയോ കേരളത്തിലെ ജനങ്ങളോട് യാതൊരുവിധ തരത്തിലുള്ള പ്രതിബദ്ധതയുമില്ലാത്ത ഒരു സർക്കാരാണ് കേന്ദ്ര സർക്കാർ. ഇപ്പം എന്തായാലും തൃശ്ശൂർ നമ്മുടെ സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാതിരിക്കാൻ നമുക്ക് നിവർത്തിയില്ല. തൃശ്ശൂരിലെ കെടികളോട് ഇപ്പോൾ വല്ലാത്തൊരു പ്രണയവും സ്നേഹവും ആദരവും ഒക്കെ ഈ ആശാനിപ്പോൾ ഉണ്ട്. അത് ജാതിമത ഭേദമന്യേ കേട്ടോ, എല്ലാവരോടും ഭയങ്കര കരുതലാണ്. അച്ഛൻ്റെയും സഹോദരൻ്റെയൊക്കെ വാത്സല്യത്തിൽ ഇദ്ദേഹം കേരളത്തിൽ ഇങ്ങനെ ഉടനീളം ഓടി നടന്നതും സ്ക്രീനിലും അതോടൊപ്പം തന്നെ ജീവിതത്തിലും അദ്ദേഹം പകർന്ന് ആടിത്തന്ന ചില സംഭവ വികാസങ്ങൾ ഇന്നും കേരളത്തിലെ പൊതുബോധമുള്ള ജനങ്ങളുടെ മസ്തിഷ്കത്തിൽ ഇപ്പോഴും ഓർമ്മയായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാലും നമ്മളൊരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. കൊല്ലത്താണ് ജനിച്ചതെങ്കിലും ചോറൊരിടത്ത് കൂറ് മറ്റൊരു സ്ഥലത്ത് എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ തൃശ്ശൂരെ അണ്ണനെ പിടിക്കൂ. 2 പ്രാവശ്യം അവിടുത്തെ ജനങ്ങൾ 8 നിലയിൽ പൊട്ടിച്ച ഒരു വ്യക്തിയാണ്. മൂന്നാം തവണയും 8 നിലയിൽ പൊട്ടുവാണെന്നുണ്ടെങ്കിൽ ഈ പൊട്ടന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നുള്ള കാര്യത്തിൽ നമുക്കും ഒരു സംശയമൊന്നുമില്ല. എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ. കഴിഞ്ഞ ഒരു സമയത്ത് നമ്മുടെ ചിറ്റണ്ണൻ പറഞ്ഞൊരു കാര്യം ഇപ്പോഴെനിക്ക് ഓർമ്മ വരികയാണ്. ഒരു 5 കൊല്ലത്തേക്ക് നിങ്ങൾ കേരളം, ഒരു 5 കൊല്ലത്തേക്ക് നിങ്ങൾ തൃശ്ശൂർ മാത്രം തന്നാൽ പോരാ, കേരളം മൊത്തത്തിൽ ഇങ്ങ് തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വല്ല മണിപ്പൂരോ വല്ല ആസാമോ വല്ല UP-യോ ഒക്കെ ആക്കി നിങ്ങൾക്കങ്ങ് തരാം. ഇനി അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ തലക്കടിച്ചങ്ങ് പുറത്താക്കി വിട്ടോ. ജനങ്ങൾ പൊട്ടന്മാരല്ല, അവരുടെ ഒന്നും തലയിലിരിക്കുന്ന ചാണകമല്ല ചിറ്റണ്ണ. അതുകൊണ്ടാണ് നിന്റെ ഈ ഞെട്ടില്ലാത്ത താമര ഇപ്പോഴും ഇങ്ങനെ വിടരാതെ അതങ്ങനെ തന്നെ ഇരിക്കുന്നത്. പക്ഷേ ഓ രാജഗോപാലിനെ കുറിച്ചിട്ട് ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അദ്ദേഹം BJP-കാരനാണെങ്കിലും അദ്ദേഹം കറ തീർന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ വർഗീയതയില്ലാത്തതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ ഒരു പ്രാവശ്യം ഈ പറയുന്ന മനുഷ്യനെ വിജയിപ്പിച്ചു. പക്ഷേ BJPയുടെയും RSSന്റെയൊക്കെ അജണ്ടയ്ക്ക് അനുസരിച്ചിട്ട് ഇദ്ദേഹം പോകാത്തത് കൊണ്ട് അദ്ദേഹത്തെ ഇപ്പോൾ പാർട്ടിക്കാർ ചവിട്ടി താഴ്ത്തിയിരിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ അവസാനം ഒരു സ്ത്രീ, അവരുടെ പേരോ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, ഗംഭീര സാധനം, അതായത് RSSന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന തരത്തിലുള്ള ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഒരു 5 വർഷത്തേക്ക് അവസരം തരൂ. 5 വർഷത്തേക്ക് തൃശ്ശൂർ തന്നാ പോരാ, കേരളം തരണം. തരൂ. ആ 5 വർഷം കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നല്ല അടിയും തന്ന് പറഞ്ഞയക്കും.
എന്തിനാണെന്ന് ഈ വേണ്ടാതിനത്തിന് പോകുന്നത്?
പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ പിന്നെ കോരായണ എന്ന് പറയുന്ന തെണ്ടിത്തരം ഉണ്ടല്ലോ RSSകാരെ, അതങ്ങ് നിർത്തി വെച്ചാൽ മനസ്സിലായില്ലേ? പണി നീയൊക്കെ പാലും വെള്ളത്തിൽ വാങ്ങിക്കും. കേരളത്തിലുള്ളവർക്ക് ബോധവും ബുദ്ധിയും ഉള്ളത് കൊണ്ടാണ് നിനക്കൊന്നും ഒരു അക്കൗണ്ട് പോലും ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തത്.
അപ്പൊ അങ്ങനെ ഉദ്ദേശിച്ചാണ് ഇത് തുടങ്ങിയത്. പക്ഷേ ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയങ്ങളെല്ലാം ശരിക്കു പറഞ്ഞാൽ
മനുഷ്യന്റെ ബുദ്ധി അധ്വാന ശക്തിയും കൂടി സമൂഹത്തിന്റെ കൂട്ടായ പ്രവർത്തനങ്ങളാണ് ഇന്നീ കാണുന്ന എല്ലാ പുരോഗതിക്കും കാരണം. അല്ലാതെ നായാടി നടന്ന മനുഷ്യൻ പ്രകൃതി അത്ഭുതങ്ങളെ കണ്ട് സ്തുതിച്ച വേദഗാനങ്ങളുടെ ആവർത്തനമല്ല, തനി അന്ധവിശ്വാസമാണ് ഇതൊക്കെ.
അത് തൽക്കാലം വേണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എനിക്ക് ഇത്രേ പറയാൻ പറ്റുന്നുള്ളൂ.
താഴ്ന്ന ജാതിക്കാരെ ഏറ്റവും നികൃഷ്ടരായും അധമനായും അധകൃതനായും മാത്രം കണ്ടിരുന്ന നിങ്ങളുടെ തീ ഒരു വൃത്തികേട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇസ്ലാമിയരോ ക്രിസ്ത്യൻസോ ഒക്കെ ഉണ്ടായത്. നീ പറയുന്ന കണക്ക് എവിടുന്നോ കെട്ടിക്കേറി വന്നവരല്ല ഇവിടെയുള്ള ക്രിസ്ത്യൻസും ഇസ്ലാമിയരും. നിങ്ങളുടെ മതത്തിലുള്ളവർ തന്നെയാണ്. മതം മാറിയതാ നിന്റെയൊക്കെ അവഹേളനം സഹിക്കാൻ വയ്യാനിട്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ 100% ഇസ്ലാമും ഈ ക്രിസ്ത്യൻസും ഒക്കെ, അതായത് ഈ രാജ്യത്തിന്റെ ഏറ്റവും നല്ല അവകാശികൾ, ഉടമസ്ഥരെന്ന് പറയുന്നത് ഈ ഞങ്ങളാണ്. ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്ത ഞങ്ങൾ നിവൃത്തികേടുകൊണ്ട് മതം മാറിയതാണ്. നിന്റെയൊക്കെ അവഗണന സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് പാണൻ, പറയൻ, പൊലയൻ, ചമ്മാൻ, ചക്കട്ടൻ.
ഉള്ളിലെ മാലിന്യങ്ങൾ മറച്ചു വെക്കാനുള്ള കഴിവില്ലാത്ത കൊണ്ടാണോ അതോ മനസ്സിലെ അമേദ്യത്തെ അമൃതായി കരുതി സ്വയം അഭിമാനിക്കുന്ന കൊണ്ടാണോ എന്നറിയില്ല സുരേഷ് ഗോപി ഇങ്ങനെ വായിലൂടെ വയറിളക്കുന്നത്. മറ്റ് വിഭാഗങ്ങളോടില്ലാത്ത അളിഞ്ഞ ആരാധന ബ്രാഹ്മണരോട് തോന്നുന്ന സുരേഷ് ഗോപിക്ക് ബ്രാഹ്മണരല്ലാത്തവരോട്, അതിലെ പല തട്ടുകളോട് എന്തായിരിക്കും വികാരം?
അടുത്ത ജന്മത്തിൽ തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്ന് ഇപ്പോഴും അടിയുറച്ച് പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു. ഇതിനപ്പുറം എന്താ പറയണ്ടത്? ഒരു 5 വർഷത്തേക്ക് അവസരം തരൂ, തരൂ.
കേരളത്തിലുള്ളവർക്ക് ബോധവും ബുദ്ധിയും ഉള്ളത് കൊണ്ടാണ് നിനക്കൊന്നും ഒരു അക്കൗണ്ട് ഒരു ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തത്. അത് നിന്റെയൊക്കെ ആള് ഓ രാജഭവൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ളവർക്ക് ബുദ്ധിയും ബോധവും വിദ്യാഭ്യാസവുമുണ്ട്. അതുള്ളത് കണ്ട് ഇവിടെ കയറി കൂത്തടിക്കാൻ ഒക്കത്തില്ല. ഇവിടെ നീ വിചാരിക്കുന്ന കണക്ക് ഇസ്ലാമിയരല്ല നിങ്ങളുടെ ഓപ്പോസിഷൻ, നിങ്ങളുടെ മതത്തിലുള്ളവർ തന്നെയാണ്. താഴ്ന്ന ജാതിക്കാരെ ഏറ്റവും നികൃഷ്ടരായും അധമനായും അധകൃതനായും മാത്രം കണ്ടിരുന്ന നിങ്ങളുടെ
നിങ്ങൾ കേരളം തരൂ, തൃശ്ശൂരും തരൂ എന്ന് മാത്രം ഞാനങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇനി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എന്നെ വലിച്ചഴക്കരുത്.
കൊണ്ട് പാണൻ, പറയൻ, പൊലയൻ, ചമ്മാൻ, ചക്കട്ടൻ, കണ്ട കണക്കൊക്കെ പറയാൻ, കുഴികുത്തി ഇലയിട്ട് അതിനകത്ത് ചോറ് കൊടുക്കുക, എന്തെല്ലാം ഇതായിരുന്നു പണ്ട്. പറയൻ കല്യാണം, അവന്റെ പെലയൻ കല്യാണം കഴിച്ചോണ്ട് വന്ന നമ്പൂരി പൂശു അത്രേ. അപ്പൊ അവനിക്ക് ഐക്യമില്ല, നീക്കുന്നില്ലെന്ന് പറയും. നീക്കുന്നില്ലെന്ന് പറയാനുള്ള ധൈര്യം പെണ്ണിനുണ്ടായിരുന്നില്ല. ആ പറയുന്ന തമ്പുരാട്ടിക്ക് മുലക്കച്ചയുണ്ട്, പക്ഷെ നാട്ടിലുള്ള ബാക്കിയുള്ള താണ ജാതിക്കാർക്ക് മുലക്കച്ച പറ്റത്തില്ല. അവളെ മുല കാണാം. മനസ്സിലായില്ലേ? നിങ്ങൾ കാണിച്ച വൈകൃതത്തിന്റെ ആഫ്റ്റർ എഫക്ട് നിങ്ങളുടെ തന്നെ മതവിശ്വാസത്തിൽ നിന്ന് മാറി മറ്റു മതത്തിലേക്ക് പോയ ഹിന്ദുക്കൾ തന്നെയാണ് ഇവിടെയുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അവർ ഇവിടെയുള്ളവരെന്ന് പറയുന്നത്? ഇവിടെ അല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമെന്നാണ് ചോദിച്ചത്. ഇവിടെ വന്ന തുലിക്കനും തുലിക്കച്ചിയൊന്നും ഇവിടെ വന്ന് പെറ്റുകൂട്ടിയതല്ല, അങ്ങനെ വന്ന് ഇവിടെ നാഷണാലിറ്റി എടുത്തവരുമല്ല. ഇവിടെയുള്ള മനുഷ്യർ തന്നെ അസഹനീയമായി സഹിക്കാൻ വയ്യാത്തതിന്റെ അങ്ങേ പാരമ്യതയിൽ അവർ തീരുമാനിച്ച തീരുമാനമാണ്. കണക്കായി പോയടാ കൊരങ്ങന്മാര്, RSS തെണ്ടികളെ.
ഒന്നും പറയാനില്ല, ഇതിനപ്പുറം ഇനി ഒന്നും പറയാനേ ഇല്ല. വളരെ ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ. കാരണം RSSകാർക്ക് എങ്ങനെയാണോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത് വളരെ കൃത്യമായ രീതി തന്നെ ഈ സ്ത്രീ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇവരുടെ പേരോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഒരു ട്രോൾ വീഡിയോ കണ്ടപ്പോൾ 5 വർഷത്തേക്ക് നമ്മുടെ കേരളം ഇവരുടെ കയ്യിലോട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ മണിപ്പൂരോ ആസാമോ അല്ലെങ്കിൽ UP പോലെയൊക്കെ ഞങ്ങളങ്ങോട്ട് ആക്കി തരാം, ഇനി അതും നിങ്ങൾക്ക് പോരാന്നുണ്ടെങ്കിൽ ഞങ്ങളെ തലക്കടിച്ച് പുറത്തായിക്കോളും. അപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഒരു സാധനം തൃശ്ശൂരിൽ മത്സരിക്കാൻ നിൽക്കുമ്പോൾ തൃശ്ശൂരിലെ നല്ലവരായിട്ടുള്ള മതസൗഹാർദ്ദം കൈവിടാത്ത എല്ലാ ആൾക്കാരും, കാരണം ഇപ്പൊ നമ്മൾ തൃശ്ശൂർ കാണുന്ന ഈ ചില സംഭവ വികാസങ്ങളൊക്കെ നമുക്കറിയാമല്ലോ അല്ലേ? പിന്നെ 29 രൂപയുടെ അരി കൊടുക്കുന്ന സംഭവം, പരിപ്പും പയറും ഒക്കെ കൊടുക്കുന്ന സംഭവം, ഈ 9 വർഷമായിട്ട് എവിടെയായിരുന്നു നരേന്ദ്രമോദിയും ഈ സർക്കാരും? 9 വർഷമായിട്ട് എവിടെയായിരുന്നു? കേരളത്തിനെ പരിഗണിക്കുകയോ കേരളത്തിലെ ജനങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിബദ്ധത കാണിച്ചിട്ടുള്ള ഒരു സർക്കാരാണോ BJP സർക്കാർ? ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. 2024 തെരഞ്ഞെടുപ്പ് ഇനി കേരളം അല്ലെങ്കിൽ തൃശ്ശൂർ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് തൃശ്ശൂരിലുള്ള നല്ലവരായിട്ടുള്ള നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നമ്മുടെ തൃശ്ശൂരുള്ള സഹോദരി സഹോദരന്മാർക്കും കൂടെ ഒന്ന് അയച്ചു കൊടുത്തേക്കുക. കാരണം അവരും കൂടെ ഒന്ന് കാണട്ടെ എന്തൊക്കെയാണ് സുരേഷ് ഗോപി പറഞ്ഞതെന്നും സുരേഷ് ഗോപി ഇനി ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നമുക്കൊന്ന് കണ്ടിരിക്കാം. ഇദ്ദേഹം നല്ലൊരു മനുഷ്യസ്നേഹിയാണ് എന്നൊക്കെ പല ആൾക്കാരും വന്ന് കീർവാണം മുഴക്കുന്നുണ്ട്. അദ്ദേഹം 10 രൂപയുടെ പ്രവൃത്തി ചെയ്താൽ അത് 25 രൂപയായിട്ട് പൊലിപ്പിച്ച് കാണിക്കുന്ന ഒരു പരിപാടിയുമായിട്ടാണ് ഇങ്ങനെ നടക്കുന്നത് എന്നുള്ള ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ബോധ്യം. എനിക്ക് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല. പക്ഷെ അദ്ദേഹം ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിനോട് യോജിപ്പ് എനിക്കുമുണ്ട്, അത് കേരളത്തിലുള്ള ഒട്ടുമിക്ക ജനങ്ങൾക്കും ഉണ്ട് എന്നറിയാം. പക്ഷെ ഈ ചാണാൻ ചവിട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് കരകയറുക എന്ന് പറയുന്നത് അത് വലിയൊരു കടമ്പ തന്നെയാണ്. ഈ 2024 തെരഞ്ഞെടുപ്പ് കഴിയുന്നതോട് കൂടി സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം venice TV entertainment.